കട്ടപ്പന സെന്റ് സെബാസ്റ്റ്യൻ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴിക്ക് സ്വീകരണം നൽകി. Rotary club of Kattappana uptown ഹാളിൽ നടന്ന ചടങ്ങിൽ കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. പരിപാടിയിൽ അണക്കര saint Sebastian college principal Benny E J അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴിയെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു.
നിങ്ങളൊക്കെ ഇരിക്കുന്നത് പോലെ പത്താം ക്ലാസ് കഴിഞ്ഞ് പാരലൽ കോളേജിൽ പഠിച്ച് വളർന്നു വന്നയാളാണ് ഞാൻ. ഞാൻ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകനല്ല. എൻ്റെ അപ്പൻ കൃഷിക്കാരനായിരുന്നു, എൻ്റെ അമ്മ വീട്ടമ്മയായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ ആ, ഹൈറേഞ്ചിൻ്റെ ആദ്യ കാലഘട്ടത്തിലെ എല്ലാവിധ പ്രാരാബ്ദങ്ങളുമുള്ള കാലഘട്ടത്തിൽ കൃഷിക്കാരനായിരുന്ന ഒരപ്പൻ്റെയും അമ്മയുടെയും മകനായി ജനിച്ചയാളാണ്. എൻ്റെ സഹോദരി, എനിക്ക് എൻ്റെ ഇളയത് ആറ് പേരുണ്ട്, ഞങ്ങൾ ഏഴ് പേരാണ് വീട്ടിൽ. അപ്പോൾ ആ മു- അതിൽ മൂത്തയാളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ ആ, എൻ്റെ, ആ, ആ, വളർന്നു വരുന്ന ഒരാൾക്ക് ഉണ്ടാകാവുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് തന്നെ വളർന്നു വന്നയാളാണ്. എന്താണ് പലരും ആ, പറയാറുണ്ട്, രാഷ്ട്രീയത്തിൽ വെള്ളം കോരിയും വിറക് വെട്ടിയും ഒക്കെ ജോലി ചെയ്തു എന്ന് ഇങ്ങനെ ഭംഗിയന്തരേണ ചിലർ പറയാറുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് അത് വളരെ കൃത്യമാണ്. കാരണം ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ എൻ്റെ എൻ്റെ ഫാദറിന് ചായക്കടയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ വെള്ളം കോരിയും വിറക് വെട്ടിയും ഒക്കെയാണ് ഞാൻ എൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയത്. അപ്പോൾ അവിടെ നിന്ന് എല്ലാം ആ, കൊണ്ടൊരു ആ, കോളേജിലെ പഠനവും കാര്യങ്ങളെല്ലാം അതിനിടയിലാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അത് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ പൊതുപ്രവർത്തകനാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടേ ഇല്ല. എങ്ങനെയെങ്കിലും പഠിച്ച് ജയിച്ചൊരു പണി കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയായിരുന്നു എൻ്റെ പഠനവും കാര്യങ്ങളെല്ലാം. പക്ഷേ ആ, ഒരു ആ, ഒരു ദൈവത്തിൻ്റെ ഓരോ പദ്ധതി എന്നുള്ള ഒരു നിലയിലാണ് അവർ പഠനം തീർന്ന പെട്ടെന്ന് തന്നെ പാരലൽ കോളേജ് രംഗത്തേക്ക് മാറാനായിട്ട് ഇടവരുന്നത്. അതെല്ലാം ആ, ഒരു നല്ല സുഹൃത്തുക്കളുമായിട്ടുള്ള ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തിലുണ്ടായ ചില വ്യതിയാനങ്ങളാണതെല്ലാം. അതിൽ നിന്നുമാണ്, അവരുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ നിന്നുമാണ് ആ ഒരു ഒരു ഒരു- ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലേക്ക് മാറാനായിട്ട് ഇടവന്നത്.
തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു. College principal in charge Vipin Vijayan, Manju George, Jomon P John തുടങ്ങിയവർ സംസാരിച്ചു.